YouTube വിപ്ലവത്തിന്റെ കാലത്ത് ഒരിക്കലും മറന്നുകൂടാത്തൊരു പേര്. മോണിറ്റൈസേഷനിലൂടെ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് ഉപജീവനത്തിന്റെ, ആവിഷ്കാരത്തിന്റെ അനന്ത സാധ്യതകൾ തുറന്നു നൽകിയ susan wojcicki. അർബുദത്തോട് പോരാടി തന്റെ 56-ാം വയസ്സിൽ യൂട്യൂബ് മുൻ സിഇഒ ലോകത്തോട് വിടവാങ്ങി. 1968-ലാണ് സൂസൻ തന്റെ വീടിന്റെ ഗാരേജ് ഒരു സെർച്ച് എഞ്ചിൻ നിർമ്മാണത്തിന് വേണ്ടി രണ്ട് വിദ്യാർത്ഥികൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്നത്. ആ രണ്ടുപേർ മറ്റാരുമായിരുന്നില്ല, ഗൂഗിളിന്റെ സ്ഥാപകരായ ലാരി പേജിനും സെർഗെ ബ്രിന്നിനും. മാസം $1700 ആയിരുന്നു വാടക. വൈകാതെ തന്നെ, അതായത് കൃത്യം ഒരു വർഷത്തിനു ശേഷം ഗൂഗിളിന്റെ 16-ാമത് ജീവനക്കാരിയായി സൂസൻ മാറി. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഗൂഗിളുമായുള്ള സൂസന്റെ പൊക്കിൾക്കൊടി ബന്ധം. 1999-ൽ ഗൂഗിളിന്റെ ആദ്യത്തെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി. വരുമാനം ശക്തിപ്പെടുത്തുന്നതിന് പരസ്യങ്ങളെ ഗൂഗിളുമായി ബന്ധിപ്പിച്ചു. പിന്നീട് ഗൂഗിളിന്റെ വരുമാന സ്രോതസ്സായി മാറിയ ആഡ്സെൻസ് എന്ന ആശയത്തിന് പിന്നിലും സൂസൻ ഉണ്ടായിരുന്നു. തുടർന്ന് വീഡിയോ സർവീസിന്റെ അമരക്കാരിയായി. 2006-ൽ യൂട്യൂബ് എന്ന സ്റ്റാർട്ടപ്പിനെ ഏറ്റെടുക്കാനുള്ള ആശയവും സൂസന്റേതായിരുന്നു. പിന്നീട് അങ്ങോട്ട് നമ്മൾ കേട്ടും കണ്ടുമറിഞ്ഞ എല്ലാ യൂട്യൂബ് അനുഭവങ്ങൾക്ക് പിന്നിലും സൂസന്റെ കയ്യൊപ്പുണ്ട്. 2014 മുതൽ 2023 വരെ പ്രതിയോഗികളില്ലാത്ത വിധം യൂട്യൂബ് പടരുകയും പന്തലിക്കുകയും ചെയ്ത കാലം. പ്രതിമാസം 200 കോടി ഉപഭോക്താക്കൾ ഉണ്ടായിരുന്നത് 3000 കോടിയിലേറെയായി ഉയർന്നു. 80 ഭാഷകളിലായി 100 രാജ്യങ്ങളിൽ യൂട്യൂബ് ലഭ്യമായി. ഷോർട്സും യൂട്യൂബ് ടിവിയും യൂട്യൂബ് പ്രീമിയവും. അങ്ങനെ ലോകത്തെ ഏറ്റവും വലിയ വീഡിയോ കണ്ടന്റ് പ്ലാറ്റ്ഫോമായി യൂട്യൂബ് മാറി. അക്കാലയളവിലെല്ലാം യൂട്യൂബിനെ നയിച്ചത് സൂസനാണ്. ഇന്ന് ഗൂഗിളിന്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സുകളിൽ ഒന്നാണ് യൂട്യൂബ്. ലോകത്തെ കൂട്ടിയിണക്കി ആശയങ്ങളുടെയും സ്നേഹത്തിന്റെയും സംവാദങ്ങളുടെയും മൈതാനം തുറന്നു നൽകിയാണ് susan wojcicki എന്ന യൂട്യൂബിന്റെ സൂപ്പർ ലേഡി വിട പറയുന്നത്.